ഇപ്പോൾ ഇന്ത്യയിലത്തെ ഏറ്റവും വലിയ പ്രശ്നമാണ് ബീഫ്. ബീഫ് ആരെങ്കിലും കഴിച്ചിട്ടുണ്ടെങ്കിൽ അത് മതവികാരം വ്രണപ്പെടും. കാരണം ഗോമാതാവിനെയാണല്ലോ കൊല്ലുന്നത്. ഗോമാതാവാണെങ്കിൽ ദൈവമാണ്, അതിൽ യാതൊരു സംശയവുമില്ല. പക്ഷെ ഇതേ ഗോമാതാക്കൾ റോട്ടിൽ കിടന്ന് അടി കൂടിയിട്ട് നിരവധി പേര്, നിരവധി മനുഷ്യർ മരിച്ചുകൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും. പിന്നെ അതോടൊപ്പം തന്നെ ഒരു രാജ്യത്ത് പോയാലും കാണാത്ത ചില രംഗങ്ങൾ നിങ്ങൾക്ക് ഇന്ത്യയിൽ കാണാം. അതായത് വലിയ വലിയ ഹൈവേകളിൽ തന്നെ പശുക്കളായിരിക്കും നടു റോട്ടിൽ ഇങ്ങനെ ഇരിക്കുന്നുണ്ടാവുക. അതൊക്കെ സൂക്ഷിച്ച് വണ്ടി ഓടിച്ചിട്ടില്ലെങ്കിൽ ആ വണ്ടി പോയിട്ട് പശുവിന്റെ മേത്ത് ഇടിച്ചിട്ട് വണ്ടി മറിഞ്ഞാലും മരിക്കും, വണ്ടി മറിഞ്ഞിട്ടില്ലെങ്കിലും മരിക്കും. കാരണം അവിടെ ഓടിക്കൂടുന്ന ആൾക്കാരൊക്കെ കൂടിയിട്ട് തന്നെ തല്ലിക്കൊല്ലും, ഞങ്ങളുടെ ഗോമാതാവിനെ കൊന്നു എന്നും പറഞ്ഞിട്ട്. പിന്നെ അതേപോലെ തന്നെയാണ് പശുവിനെ കടത്തി എന്നും പറഞ്ഞിട്ട് നിരവധി ആൾക്കാരനെയാണ്, നൂറുകണക്കിന് ആൾക്കാരാണ് ഈ കഴിഞ്ഞ 10 വർഷത്തിൽ അടിച്ചു കൊന്നിട്ടുള്ളത്. എന്താണ് ഈ പശുവിനെ കടത്തി? ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് വിൽക്കാനും വാങ്ങാനൊക്കെ കൊണ്ടുപോകണ്ടപ്പത്. അങ്ങനെ കൊണ്ടുപോകുമ്പോഴാണ് ഈ അടിച്ചു കൊല്ലുന്നത്. ഇതൊക്കെ നടക്കുന്നത് റഷ്യയിലോ അമേരിക്കയിലോ അല്ല, ഇന്ത്യയിലാണ്. എന്നിട്ട് അങ്ങനെ അടിച്ചു കൊന്നാലോ അതിന് നിയമമില്ല, ശിക്ഷയില്ല. അടിച്ചു കൊല്ലുന്നവർക്ക് ശിക്ഷയില്ല എന്ന് മാത്രമല്ല, ആ മരിച്ചു കിടക്കുന്ന ആൾക്കാർക്കാണ് കേസ് വരിക. നിങ്ങൾ എന്തിനാണ് പശുവിനെ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയത്, എന്തിനാണ് കടത്തിയത് എന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കര ചോദ്യമായിരിക്കും. കടത്തി കടത്തി എന്നാ പറയാ. ഇന്ത്യയുടെ ഉള്ളിൽ പശുക്കൾ അങ്ങോട്ടും ഇങ്ങോട്ടും കൊണ്ടുപോയാൽ അത് കടത്തലല്ലോ, ഒരു രാജ്യത്തിനുള്ളിൽ കൊണ്ടുപോകാലോ. പക്ഷെ ബംഗ്ലാദേശിലേക്ക് പശു കടത്തുന്നതാണെങ്കിലോ BJPക്കാരാണ്. ഇപ്പൊ അടുത്ത് തന്നെ ഒരു BJP നേതാവിനെ പിടിക്കുകയും ചെയ്തു. അതായത് അതും മഹുവ മൊയ്ത്ര എന്ന് പറയുന്ന MP പാർലമെന്റിലാണ് അതിന്റെ തെളിവ് കാണിച്ചത്. അതായത് ഒരു എഴുത്ത് കൊടുത്തിരിക്കുകയാണ് BSF ജവാന്മാർക്ക്, എന്താ ഞങ്ങളുടെ ആൾക്കാർ കുറെ പശുവിനായിട്ട് വരുന്നുണ്ട്, അത് ബംഗ്ലാദേശിലേക്ക് കടത്തണം എന്ന് പറഞ്ഞിട്ട്. അതാണ് പശു കടത്തൽ. അല്ലാതെ ഇതൊന്നും പശു കടത്തലല്ല, ഇത് വാങ്ങൽ വിൽക്കലാണ്. അതിന്റെ പേരിൽ കൊല്ലുന്നതാണെങ്കിലോ അത് മുസ്ലിം നാമധാരികളായിരിക്കണം എന്ന് നിർബന്ധമാണ്, വേറെ ആര് കൊണ്ടാലും പ്രശ്നമില്ല. അങ്ങനെ ഒരുപാട് മുസ്ലിങ്ങൾക്ക് ജീവൻ ഓരോ ദിവസവും നഷ്ടപ്പെട്ടുകൊണ്ടിരിക്കുകയാണ് ഈ ഒരു പശുവിന്റെ കാരണം. പക്ഷെ അതേസമയം ഇന്ത്യയിലെ 70% ആൾക്കാരും ബീഫ് തിന്നുന്നുണ്ട്. ഈ കാണുന്ന ഈ ബീഫ് കച്ചവടം, കന്യാകുമാരി മുതൽ കാശ്മീർ വരെ നടക്കുന്ന ഈ ബീഫ് കച്ചവടം, ഈ ബീഫൊക്കെ ആരാ തിന്നുന്നത്? മുസ്ലിങ്ങളും തിന്നാൻ പാടില്ല, ഹിന്ദുക്കളാണെങ്കിൽ തിന്നൂല്ല. പിന്നെ ഇതെങ്ങോട്ടാ പോകുന്നത്? ആവിയായി പോവുകയാണോ? ഒന്നുമല്ല. എല്ലാവരും 70-75% ആൾക്കാർ മൂക്കറ്റം കയറ്റുന്ന ഒരു സാധനമാണ് ഈ ബീഫ് ഇറച്ചി എന്ന് പറയുന്നത്. പശുവും പോത്തും കാളയും ആടും കോഴിയും താറാവും എല്ലാവരും നന്നായിട്ട് മൂക്കറ്റം വരെ കയറ്റുന്നുണ്ട്. മുസ്ലിങ്ങൾ വലുത് ചെയ്താൽ മാത്രമാണ് ഈ നിയമത്തിന്റെ കരാള ഹസ്തങ്ങൾ അങ്ങോട്ട് നീളുക. ഇനി അതിനും പുറമെ പറയുകയാണെങ്കിലോ പകൽ പോലത്തെ സത്യങ്ങൾ വേറെയും കിടക്കുകയാണ്. അതായത് ഈ RSSകാർ നടക്കുന്ന അറവുശാലകൾ, അവിടെ കൊല്ലുന്ന മൃഗങ്ങളുടെ എണ്ണം കോടികളിലാണ്. അത് മുഴുവനാണ് പല രാജ്യങ്ങളിലേക്ക് കയറ്റുമതി ചെയ്തുകൊണ്ട് ക്യാഷ് ഉണ്ടാക്കുന്നത്. ആ ക്യാഷ് കൊണ്ടാണ് തീവ്രവാദി പ്രവർത്തനം ഇന്ത്യയിൽ നടത്തുന്നത്. അപ്പൊ അതിനെതിരെ ആരും തന്നെ പറയാനില്ല. കാരണം എന്താണ്? തീവ്രവാദികൾ തന്നെയാണല്ലോ ഇതൊക്കെ ചെയ്യുന്നത്. അപ്പൊ ആ തീവ്രവാദികളുടെ ഏറ്റവും വലിയ കച്ചവടം തന്നെ പശുമാതാവിനെ കൊന്നിട്ട് മുസ്ലിം രാജ്യത്തേക്ക് കയറ്റുമതി ചെയ്യുക എന്നുള്ളതാണ് അവരുടെ പണി. കാരണം അവിടെ നിന്നാണെങ്കിൽ നല്ല ദിർഹും ദിനാറൊക്കെ വരുമല്ലോ, അതിനാണ് അങ്ങനെ ചെയ്യുന്നത്. എന്നാലും ഇവരുടെ കമ്പനിയുടെ മുമ്പിൽ പോയിട്ട് ഒരു സമരോ ഒരു ജാഥയോ ഒരു ആക്രമണമോ ഒരു വാളെടുത്ത് വീശലോ ഒന്നും തന്നെ നമ്മൾ ഇന്നേ വരെ കണ്ടിട്ടില്ല. പറയുമ്പോൾ ഓരോ കമ്പനിയുടെ പേര് വരെ പല പല ആൾക്കാരും അവരുടെ വീഡിയോയിൽ കൂടെ പറഞ്ഞതുമാണ്, പല ന്യൂസുകളിലും പറഞ്ഞതാണ്. എന്നിട്ട് പോലും ഒരാളും അങ്ങോട്ട് പോകാൻ കൂട്ടാക്കുന്നില്ല എന്നതാണ് വസ്തുത. അപ്പൊ ഇതൊക്കെ പറയാൻ കാരണം എന്താ അറിയോ? ഇപ്പൊ ഒരു പുതിയ വാർത്ത വന്നിരിക്കുകയാണ്. നഗരത്തിൽ മാംസാഹാരത്തിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തി BJP. അപ്പൊ BJP എന്ന് പറയുന്ന പാർട്ടി പശുക്കളങ്ങനെ കെയർ ചെയ്തുകൊണ്ട് നടക്കുകയാണെന്ന് അതിൽ തന്നെ മനസ്സിലാക്കാം. എന്നിട്ട് പറയുന്നത് ഗുജറാത്തിലെ പാലിത്താന നഗരത്തിൽ മാംസാഹാരത്തിന് പൂർണ്ണ നിരോധനം. കണ്ടല്ലേ? ഈ ഗുജറാത്ത് എന്ന് പറയുന്നത് അല്ലെങ്കിൽ തന്നെ ഒരു ദരിദ്രമായ ഒരു സംസ്ഥാനമാണ്. കുറച്ച് പേര് മാത്രമാണ് ഈ ബിസിനസ്മാൻമാർ. അവരാണെങ്കിലും ഭയങ്കര കോടീശ്വരന്മാരാണ്. സാധാരണ ജനങ്ങൾ മുഴുവൻ മുഴുവൻ പട്ടിണിയിലാണ്. അങ്ങനത്തെ രാജ്യത്ത് ഇനി ആരെങ്കിലും വല്ല മാംസം തിന്നെങ്കിലോ എന്ന് ഭയന്നിട്ട് ആ മാംസം നിരോധിച്ചിരിക്കുകയാണ്. എന്ന് വെച്ചാല് പട്ടിണി കിടന്ന് ചത്തോളുക, ഒന്നും തന്നെ കിട്ടാൻ പോകുന്നില്ല. അതിനുവേണ്ടിയാണ് ഇതൊക്കെ ചെയ്യുന്നത്. ഇതോടെ മാംസാഹാരത്തിന് നിരോധനം ഏർപ്പെടുത്തുന്ന ലോകത്തിലെ ആദ്യത്തെ നഗരമായി മാറി പാലിത്താന നഗരം എന്ന് പറയുന്ന നഗരം. BJP ഭരിക്കുന്ന ഗുജറാത്തിലെ ഭാവ്നഗർ ജില്ലയിൽ സ്ഥിതി ചെയ്യുന്ന പാലിത്താനയിലാണ് മാംസാഹാരത്തിന് പൂർണ്ണ നിരോധനം ഏർപ്പെടുത്തിയത്. ഇനി മുതൽ ഇവിടെ മൃഗങ്ങളെ കൊല്ലുന്നതും മാംസം വിൽക്കുന്നതും കഴിക്കുന്നതും ഒക്കെ ശിക്ഷാർഹമാണ്. എത്ര ശിക്ഷാർഹമാണ്? ജീവപര്യന്തം തടവ് കിട്ടും എന്നാണ് പറയുന്നത്. ഒരു മൃഗത്തിനെ ഭക്ഷിച്ചാലത്തെ കാര്യമാണ് ഈ പറയുന്നത്. ഇതിപ്പോ ഈ ഒരു നഗരത്തിൽ മാത്രമല്ല, ചില സംസ്ഥാനങ്ങളിൽ, മഹാരാഷ്ട്രയിലൊക്കെ ചില മുസ്ലിങ്ങളെ ജീവപര്യന്തം തടവിന് വിധിച്ചിട്ടുണ്ട്. എന്തിന്? പശുവിനെ കൊന്നെന്നും പറഞ്ഞിട്ട്. അപ്പൊ അങ്ങനെ ചില സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ തന്നെ നിയമമുണ്ട്. ഒരുപാട് സംസ്ഥാനങ്ങളിൽ BJP ഭരിക്കുന്ന സംസ്ഥാനങ്ങളിൽ അല്ലെങ്കിൽ തന്നെ നിയമമുണ്ട്. അതിന് പുറമെയാണ് ഇപ്പോൾ ഒരു നഗരത്തിൽ തന്നെ ഇനി മാംസം പാടില്ല എന്ന് പറയുന്നു. ഈ ലോകത്ത് മാംസാഹാരം ഇല്ലാതെ മനുഷ്യൻ ജീവിക്കാമെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഇന്ന് കാണുന്ന 800 കോടി ജനങ്ങളിലെ ഒരു 80% ആൾക്കാർ മരിച്ചു പോകും, പട്ടിണി കാരണം മരിച്ചു പോകും. ഈ മാംസാഹാരമാണ് മനുഷ്യരെ ജീവനോടെ നിലനിർത്തുന്നത്. കാരണം സസ്യം എന്ന് പറയുന്നത് എല്ലാ മനുഷ്യരിലേക്കും എത്തിക്കുക അസാധ്യമാണ്. അതിനുള്ള മണ്ണൊന്നും ലോകത്തില്ല. കാരണം ഭൂമിയുടെ 2/3 കടലാണ്. കടലിന് മേലെ സസ്യം ഇതാക്കാൻ പറ്റില്ലല്ലോ. പിന്നെ ബാക്കിയുള്ള സ്ഥലം എന്ന് പറഞ്ഞാൽ ഒരുപാട് മരുഭൂമി തന്നെ ഉണ്ട്. വലിയ വലിയ വമ്പൻ വമ്പൻ മരുഭൂമിയായിട്ട് കവർ ചെയ്തിരിക്കുകയാണ്. ഇന്ത്യയിൽ തന്നെ വലിയൊരു മരുഭൂമിയുണ്ട്, ചൈനയിലുണ്ട്, ഓസ്ട്രേലിയയിലുണ്ട്, അമേരിക്കയിലുണ്ട്. അങ്ങനെ മരുഭൂമി കാരണം അവിടെ കൃഷിക്ക് അനുയോജ്യമല്ലാത്ത സ്ഥലങ്ങളായി മാറിയിട്ടുണ്ട് ഒരുപാട് സ്ഥലങ്ങൾ, ഗൾഫ് രാജ്യങ്ങളൊക്കെ.
പിന്നെ ബാക്കി വരുന്ന സ്ഥലങ്ങളിലാണെങ്കിലോ അവിടെ പിന്നെ ഈ വലിയ വലിയ മലകളൊക്കെ ഉണ്ട്. ആ മലകളിലൊന്നും തന്നെ ഇപ്പൊ ഹിമാലയത്തിന്റെ മേലെ എന്ത് കൃഷിയാണ് നടത്താൻ പറ്റുക? നടത്താൻ പറ്റില്ല. അങ്ങനെ ഇതൊക്കെ കഴിഞ്ഞിട്ട് ബാക്കി വരുന്ന ഇന്ന് ഈ ഭൂമിയുടെ ആകെ ഒരു 20% ഭാഗത്ത് മാത്രമാണ് കൃഷി ചെയ്യാൻ സാധിക്കുള്ളൂ. ആ 20% സ്ഥലത്ത് മനുഷ്യന്മാർക്ക് ജീവിക്കണ്ടേ, മനുഷ്യന്മാർക്ക് വീടൊന്നും വെക്കണ്ടേ, റോഡ് പണിയണ്ടേ, വ്യവസായങ്ങൾ വേണ്ടേ, പാലങ്ങൾ പണിയണ്ടേ, ഇതൊക്കെ വേണ്ടേ? ഇതൊക്കെ കഴിഞ്ഞിട്ട് അവസാനം കുറച്ച് സ്ഥലം മാത്രമാണ് കൃഷിക്ക് ലഭിക്കുന്നത് തന്നെ. ആ ഒരു കുറച്ച് സ്ഥലത്ത് വെച്ചിട്ട് എങ്ങനെയാണ് കൃഷി നടത്തിയിട്ട് എല്ലാവർക്കും സസ്യം കൊടുക്കാൻ കഴിയുക? മൃഗങ്ങൾക്ക് വേദനിക്കുന്നും പറഞ്ഞിട്ട് മാംസാഹാരം ഇനി എല്ലാവരും നിർത്തിന്ന് കൂട്ടുക. ഭൂമിയിലുള്ള മുഴുവൻ ആൾക്കാരും മാംസാഹാരം കഴിക്കില്ല എന്ന് തീരുമാനിച്ചു കഴിഞ്ഞാല്, അതാ ഞാൻ പറഞ്ഞത്, ഒരു മാസത്തിനുള്ളില് 80% ആൾക്കാരും പട്ടിണി കൊണ്ട് മരിച്ചു വീഴും. അതാണ് ഉണ്ടാവുക, വേറെ ഒന്നും തന്നെ സംഭവിക്കൂല. അപ്പൊ അങ്ങനെ വളരെയധികം യാതൊരു ശാസ്ത്രീയത ഇല്ലാത്ത പ്രായോഗികമല്ലാത്ത നിയമമാണ് ഈ പശുവിനെ കൊല്ലരുത്, മാംസം കഴിക്കരുത് എന്നുള്ളത്. അത് ഏത് മതമായാലും ശരി, അത് അശാസ്ത്രീയം തന്നെയാണ്. പിന്നെ അത് മാത്രമല്ല, ഞങ്ങൾ ബീഫ് കഴിക്കില്ല, അതുകൊണ്ട് നിങ്ങളും കഴിക്കരുത്. ഇത് എവിടുത്തെ ന്യായമാണ്? സസ്യാഹാരം മാത്രമേ കഴിക്കാൻ പാടൂ എന്നും പറയുന്നില്ല, ബീഫ് മാത്രമേ തിന്നാൻ പാടൂ എന്നും ഇസ്ലാം മതം പറയുന്നില്ല. എന്ന് മാത്രം അതുപോലെ തന്നെയാണ് ക്രിസ്ത്യൻ മതമുണ്ട്, പഞ്ചാബികളുണ്ട്, വേറെ നിരീശ്വരവാദികളുണ്ട്, അങ്ങനെ കുറെ പേരുണ്ടല്ലോ. അവരാരും തന്നെ ബീഫ് കഴിക്കാൻ പാടില്ല. കാരണം എന്താണ്? ഞങ്ങൾ കഴിക്കില്ല, നിങ്ങളും കഴിക്കരുത് എന്നുള്ള നിയമമാണ്. എന്നിട്ട് അത് നിയമപരമായിട്ട് കൊണ്ടുവന്നിരിക്കുകയാണ്. എന്നിട്ട് അതിന് ശിക്ഷയും. അപ്പൊ ഈ ഒരു വീഡിയോയിൽ നിങ്ങൾ കാണുന്നത് ഇത് ഉത്തർപ്രദേശിലത്തെ ഒരു രംഗമാണ്. പോലീസുകാർ തന്നെ കൂട്ടം കൂട്ടമായിരുന്നിട്ട് കബാബ് ഓർഡർ ചെയ്തിരിക്കുകയാണ്. കബാബ്, അതുപോലെ തന്നെ ചിക്കന്റെ കാലുണ്ട്, മട്ടനുണ്ട്. എല്ലാവരും കൂടിയും വായിൽ വെള്ളം വന്നിട്ട് ഇങ്ങനെ വീഡിയോ എടുക്കുകയാണ്, എപ്പോഴാണ് ഇത് മുഴുവൻ തട്ടാൻ പറ്റുക എന്നും പറഞ്ഞിട്ട് വലിയ പീസ് ബീഫ് വെച്ചിട്ട് തിന്നുകൊണ്ടിരിക്കുകയാണ്, തിന്നാൻ പോവുകയാണ്. ആ വീഡിയോ എടുത്തിട്ട് ഇവര് ഇങ്ങനെ ഈ ടിക്ടോക്കിലൊക്കെ ഇട്ടിട്ട് വൈറലാക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതേ പോലീസുകാരാണ് ഈ ഉത്തർപ്രദേശിൽ പോയിട്ട് നീ ബീഫ് തിന്നില്ലടാന്നും പറഞ്ഞിട്ട് ആൾക്കാരനെ അടിച്ച് ജയിലിലാക്കുന്നത്. അതിനുശേഷം വന്നിട്ട് അവർ തിന്നുന്നത് എന്താണ്? ബീഫ്. മനസ്സിലായില്ലേ? ഇത് തന്നെയാണ് ഈ ഗോരക്ഷകന്മാരുടെ ഒക്കെ അവസ്ഥയും. അവർ ആൾക്കാരനെ ബീഫ് തിന്നില്ല പറഞ്ഞ് കൊല്ലും, പക്ഷെ മറുഭാഗത്ത് കൂടെ പോയിട്ട് നല്ല മൂക്കറ്റം ബീഫ് തിന്നും ചെയ്യും. അപ്പൊ ഇതിന്റെ ലക്ഷ്യം ഒന്ന് മാത്രമാണ്, ഇന്ത്യയിലുള്ള മുസ്ലിങ്ങളെ ബുദ്ധിമുട്ടിക്കുക, വേറെ ഒന്നും തന്നെയല്ല. കാരണം നമുക്ക് തന്നെ അറിയാം, എത്രയോ ആഘോഷങ്ങളിൽ, ഹിന്ദു ആഘോഷങ്ങളിൽ തന്നെ നിരവധി മൃഗങ്ങളെ കടിച്ചിട്ടൊക്കെയാണ് കൊല്ലുക. കൊന്നതിന് ശേഷം തല വെട്ടെടുത്തിട്ട് ഇങ്ങനെ ഈ അഗ്നികുണ്ഡത്തിലേക്ക് പോയിട്ട് വലിച്ചെറിയും. ചില സ്ഥലങ്ങളിൽ ആ മാംസം പാചകം ചെയ്ത് തിന്നും ചെയ്യും. അപ്പൊ അതിനൊന്നും യാതൊരു തടസ്സമില്ല. അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് 70% ആൾക്കാരും ഇന്ത്യയിൽ ബീഫ് തിന്നുന്നുണ്ട്. മുസ്ലിങ്ങളാകെ 14% ഉള്ളൂ. ആ 14% തന്നെ എല്ലാ മുസ്ലിങ്ങളും ബീഫും തിന്നുന്നില്ലല്ലോ. അപ്പൊ ബാക്കിയുള്ളത് മുഴുവൻ മുസ്ലിങ്ങളല്ലാത്തവർ തന്നെയാണ്. പക്ഷെ ഈ യാഥാർത്ഥ്യം ഒന്നും തന്നെ ആരോടും പറയാനും സമ്മതിക്കില്ല. പറഞ്ഞവരെ പിടിച്ചിട്ട് തീവ്രവാദിയാക്കും, അല്ലെങ്കിൽ പറയും രാജ്യദ്രോഹി എന്ന് പറയും ചെയ്യും. അപ്പൊ അതുകൊണ്ട് ആരും മിണ്ടാറുമില്ല. ഇനി ഈ കാണുന്ന വീഡിയോ, ഇതിൽ കാണുന്നത് ആർഷ ഭാരത സംസ്കാരത്തിൽപ്പെട്ട സ്ത്രീകൾ ബീഫ് കടിച്ചു വലിക്കുന്നതാണ്. പക്ഷെ ചോദിച്ചു കഴിഞ്ഞാൽ പറയാൻ എന്താണ്? ഓ, ഇത് പൊക്കവടയാണ് ഞങ്ങൾ തിന്നുന്നത് എന്നൊക്കെ പറയായിരിക്കും. പക്ഷെ അവിടെ തിന്നുന്നത് ബീഫ് തന്നെയാണ്. അത് മാത്രമല്ല, അവർ അതിന് വേണ്ടിയിട്ട് വീടെടുത്താണ്, ബീഫ് തിന്നുന്നുണ്ടെന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് തന്നെ വീടെടുത്താണ്. അപ്പൊ ഈ സംഘപരിവാരങ്ങൾ പറയുന്നത് പോലെ ഇന്ത്യയിൽ ആരും ബീഫ് തിന്നുന്നില്ല എന്നൊക്കെ പറയുന്നത് തെറ്റാണ്. എല്ലാവരും ബീഫ് തിന്നുന്നുണ്ട്. ഇപ്പൊ തന്നെ കണ്ടില്ലേ, ഹിന്ദു പോലീസുകാർ സുഖമായിട്ട് മാംസത്തിലേക്ക് നോക്കി ഇങ്ങനെ വെള്ളമിറക്കുന്നു. ഇവിടെ കണ്ടില്ലേ, ആർഷഭാരത സംസ്കാരം, നല്ല ബീഫ് കയറ്റുന്നു. ഇനി ഇതാ ഒന്നുകൂടി കാണിച്ചു തരാം. ഇത് അമ്പലത്തിലെ പൂജാരിമാരും പട്ടർമാരും നമ്പൂതിരിമാരും എന്താ കടിച്ചു വലിയ ടോപ്പ് ക്ലാസ് ചിക്കനും മട്ടനെല്ലാം ഇങ്ങനെ കടിച്ചു വലിക്കുന്നത്. അപ്പൊ ഈ രൂപത്തിൽ ഇവരിത് തിന്നുകയോ വിൽക്കുകയോ കൊല്ലുകയോ മാംസം പാചകം ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ യാതൊരു കേസുമില്ല. മുസ്ലിങ്ങൾ എങ്ങനെ ബീഫിന്റെ അങ്ങോട്ട് നോക്കിക്കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമാണ്. അപ്പൊ ഉടനെ തന്നെ നിയമങ്ങളായി, തല്ലലായി, തല്ലിക്കൊലയായി, ആൾക്കൂട്ട കൊലപാതകമായിട്ട് ഇങ്ങനെ പല പല സംഗതികളും നമ്മൾ കാണേണ്ടി വരും. പിന്നെ ഇതിന്റെയൊക്കെ രഹസ്യം എന്താണെന്ന് നിങ്ങൾക്കൊക്കെ മനസ്സിലായിട്ടുണ്ടാവും. മുസ്ലിങ്ങൾ ഈ പശുക്കളെ തൊടാതിരുന്ന് കഴിഞ്ഞാൽ ആ പശുക്കളെയും കൂടി എടുത്തിട്ട് കൊന്ന് കഷ്ണങ്ങളാക്കി പാക്കറ്റിലാക്കിയിട്ട് അതും കൂടി വിറ്റ് കാശാക്കാലോ, അല്ല എന്നുണ്ടെങ്കിൽ മൂക്കറ്റം തിന്നാലോ, അതിന് വേണ്ടിയിട്ട് ചെയ്യുന്നതാണ്. കാരണം ഈ പശു എന്ന് പറയുന്നത് നല്ല ക്യാഷ് ഉണ്ടാക്കുന്ന ബിസിനസ്സാണ്. ആ ബിസിനസ്സിൽ നിന്ന് മുസ്ലിങ്ങളെ മൊത്തം അകറ്റാൻ വേണ്ടിയിട്ടാണ് ഈ വക കിരാത നിയമങ്ങൾ ഉണ്ടാക്കുന്നത് എന്ന് അറിയാത്തവരായിട്ട് ആരും ഉണ്ടാവില്ല. അത് തന്നെയാണ് അവർ ചെയ്യുന്നത്. ഇപ്പൊ പിന്നെ ഉത്തരേന്ത്യയിലാണ് ഈ നിയമങ്ങളൊക്കെ നടക്കുന്നത്. പക്ഷെ മെല്ലെ മെല്ലെ ഇതിങ്ങനെ വരികയാണെങ്കിൽ പിന്നെ കേരളവും തമിഴ്നാടും ഒക്കെ ഈ നിയമം വരും. പക്ഷെ ഈ നിയമം വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ചിന്തിക്കും, ആ മുസ്ലിങ്ങൾക്ക് തിന്നാൻ പറ്റൂലെങ്കിൽ മറ്റുള്ളവർക്കും മുസ്ലിങ്ങളല്ലാത്തവർക്കും തിന്നാൻ പറ്റില്ലല്ലോ എന്ന് നിങ്ങൾ ചിന്തിക്കും. തെറ്റാണ്. മുസ്ലിങ്ങൾക്ക് മാത്രമാണ് ഈ നിയമമൊക്കെ ബാധകം. മനസ്സിലായില്ലേ? ഇപ്പോ ഈ BJPക്കാർ ഇറക്കുന്ന എല്ലാ പുതിയ പുതിയ നിയമമുണ്ടല്ലോ, അതൊക്കെ മുസ്ലിങ്ങൾക്ക് മാത്രം ബാധകമാണ്. ഒരു മുസ്ലിം ഇരുന്ന് ബീഫ് തിന്നുന്നുണ്ടെന്ന് കൂട്ടുക, ഒരു മുസ്ലിം അല്ലാത്ത ആളും അടുത്തിരുന്ന് ബീഫ് തിന്നുന്നുണ്ട്. ആ സമയത്ത് വല്ല സംഘി കംപ്ലൈന്റ് ചെയ്ത് കഴിഞ്ഞാൽ പോലീസ് വന്നിട്ട് ഈ മുസ്ലിമിനെ മാത്രമേ പിടിച്ചിട്ട് ജയിലിലിടുള്ളൂ. മറ്റാളിനെ ഒന്നും ചെയ്യില്ലാന്ന് മാത്രമല്ല, അയാളോട് പറയും നിങ്ങൾ വേറെ സ്ഥലത്ത് പോയി നന്നായിട്ട് ബീഫ് കയറ്റിക്കോന്ന് പറയും ചെയ്യും. അപ്പൊ ഈ നിയമങ്ങളൊക്കെ വരുന്നത് തന്നെ മുസ്ലിങ്ങളെ ലക്ഷ്യമിട്ടുകൊണ്ട് തന്നെയാണ്. അത് ബീഫ് മാത്രമല്ല, ഒരുപാട് നിയമങ്ങൾ വരാൻ കിടക്കുകയാണ്. അതിപ്പോ NRC ആയാലും CAA ആയാലും ഒക്കെ തന്നെ ലക്ഷ്യം ഈ മുസ്ലിം മുസ്ലിം എന്നാണ്, വേറെ ഒന്നും തന്നെയല്ല. കാരണം ഈ മുസ്ലിങ്ങളെ എങ്ങനെ പ്രതിക്കൂട്ടിലാക്കിയാൽ മാത്രമാണ് ഈ ഹിന്ദുക്കളെ രക്ഷിക്കാൻ വേണ്ടി ഞങ്ങൾ വന്നതാണെന്ന് കാണിക്കാൻ സാധിക്കുള്ളൂ. എന്നാൽ ഈ ഹിന്ദുക്കൾക്ക് ഇവർ തേനും പാലും ഒഴുക്കി കൊടുക്കുന്നുണ്ടോ? അതുമില്ല. വെറുതെ കുറെ മുസ്ലിം വിരോധം നിങ്ങൾ പറഞ്ഞ് നടക്കുക എന്നല്ലാതെ ഈ പറഞ്ഞ ഗുജറാത്തിലൊക്കെ ഭൂലോക പട്ടിണിയാണ്. ലോകത്തെ ഏറ്റവും ദാരിദ്ര്യം പിടിച്ച ഏരിയകൾ ഗുജറാത്തിലും UP-യിലൊക്കെയാണ്. UP-യും ഗുജറാത്തും മാത്രമായിട്ട് ഞാൻ പറയുന്നില്ല, എല്ലാ സ്ഥലത്തും ഉത്തരേന്ത്യയിൽ നിങ്ങൾ പോയി കഴിഞ്ഞാൽ ഏറ്റവും വലിയ ദരിദ്രന്മാരൊക്കെ ആണെങ്കിൽ നിങ്ങൾ സൊമാലിയയിലേക്കൊന്നും പോണ്ട, ഈ ഉത്തരേന്ത്യയിൽ കൂടെ ഒന്ന് സഞ്ചരിച്ചാൽ മതി. അങ്ങനത്തെ പട്ടിണിയൊക്കെ മറച്ചു വെക്കാൻ വേണ്ടിയിട്ടാണ് മുസ്ലിം മുസ്ലിം പറഞ്ഞിട്ട് ഇവര് ഓരോ നിയമം ഉണ്ടാക്കിയിട്ട് വലിയ ആളുകളായിട്ട് ഹീറോ ചമഞ്ഞ് നടക്കുകയാണ്. അപ്പൊ ഈ ഒരു വീഡിയോ ഇത്രമാത്രം പറഞ്ഞുകൊണ്ട് അവസാനിപ്പിക്കുകയാണ്. അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.